ഹായ്, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. എല്ലാവരും അത് തയ്ച്ച് അതേ രീതിയിൽ തയ്ച്ച് നോക്കിയിട്ടുണ്ടാവും. എല്ലാവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോ കുറച്ച് താമസം നേരിട്ടു. അതായത് പറ്റിപ്പോയതെന്ന് വെച്ചാൽ ഉത്സവ സമയമായതുകൊണ്ട് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോകൾ ഇച്ചിരി ഈ ലാസ്റ്റ് ഇപ്പോഴത്തെ വീഡിയോ നാലാമത്തെ വീഡിയോ ഇച്ചിരി താമസിച്ചത്. തുടർന്നുള്ള വീഡിയോകളൊക്കെ നമുക്ക് പരമാവധി എത്രയും വേഗം ചെയ്യാം. പരമാവധി എല്ലാവരിലേക്കും എല്ലാ മോഡലുകളും അറിയാവുന്ന എല്ലാ മോഡലുകളും നമ്മൾ എത്രയും വേഗം വേഗം എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് പേര് ബ്ലൗസ് തയ്ക്കുന്നതെന്ന് പറഞ്ഞത് പെട്ടെന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വൺ ബൈ വണ്ണായിട്ട് ഓരോന്നും അതിൻ്റെ അടുക്കിനനുസരിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം സംശയങ്ങളും വളരെ പ്രയാസവുമാവും. അതുകൊണ്ടാണ് ഓരോന്നും അതിൻ്റെ അടുക്കിനനുസരിച്ച് ചെറുതായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഇന്നലെ വരെ നമ്മൾ തയ്ച്ചത് പ്രാഥമികമായി പഠിക്കാനുള്ളതെല്ലാം അത്യാവശ്യം എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം അവരവരുടെ കഴിവിനനുസരിച്ച് ഓരോന്ന് മോഡലുകളും ഓരോ വീഡിയോകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നാലും പരമാവധി വീഡിയോകൾ ഞാൻ ഇട്ടുതരും വീണ്ടും. അതായത് ഓരോരോ പുതിയ പുതിയ മോഡലുകളും ഇനിയും തയ്ക്കുന്ന പൈപ്പിങ്ങുകൾ അതുപോലുള്ള ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങളെല്ലാവർക്കും മനസ്സിലായിരിക്കണം. ആ പുതിയതായി പഠിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ചെറിയ സംശയങ്ങളുണ്ടാവും. അതിന് ഇന്ന് ഇപ്പം തന്നെ നമ്മൾ പൈപ്പിങ്ങിൻ്റെ ഒരു സാധാ പൈപ്പിങ്, സാധാ ഒരു യൂനെക്കിനകത്ത് പൈപ്പിങ് വെക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യുക, അത് ത്രെഡൊന്നും ഇല്ലാതെ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ പരമാവധി ആൾക്കാരും കമൻറ്റുകൾ, അതായത് നല്ലതായാലും നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പരമാവധി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് ആൾക്കാർ വിളിക്കുകയാണ്, വിളിച്ചതിന് ശേഷം ശബ്ദം അങ്ങനല്ല ഇങ്ങനെ പറയണം എന്നൊക്കെ ഓരോരോ അഭിപ്രായങ്ങൾ അവരുടേത് പറയുകയാണ്. കമൻറ്റ് പറയാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ വിളിച്ച് വിളിക്കാതിരിക്കുക. അത് നമുക്ക് എല്ലാവർക്കും സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. പരമാവധി നിങ്ങളുടെ തയ്യൽ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങൾ, ഞാൻ ഈ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും സംശയമുണ്ട്, അല്ലെ തയ്ക്കുന്നത് എങ്ങനെയാണ്, അല്ലെ ഇങ്ങനെയൊക്കെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. തീർച്ചയായിട്ടും അതിനുള്ള മറുപടി അന്നേരം തന്നെ പറഞ്ഞുതരാം. എനിക്കറിയാവുന്നതാണെങ്കിൽ അപ്പോൾ തന്നെ അതിനെ സംശയ നിവാരണം ഉറപ്പായിട്ടും വരുത്തിയിരിക്കും. ഇപ്രാവശ്യം തന്നെ ഒന്ന് രണ്ട് പേരെ പുതിയതായിട്ട് മിഷൻ എടുത്ത ആൾക്കാരാണ്. അവർ അവർക്ക് തയ്യലിൻ്റെ ചില നൂല് പൊട്ടലും പ്രശ്നങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാവാത്തതുകൊണ്ട് വീഡിയോ കോൾ ചെയ്താണത് പറഞ്ഞ് മനസ്സിലാക്കിയത്. അവർക്ക് നന്നായിട്ടത് മനസ്സിലാവുകയും ചെയ്തു. അതിൽ വളരെ ഒരു സന്തോഷമുണ്ട്. അതുപോലെ കമൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലായിരിക്കണം ഇടേണ്ടത്. നമ്മുടെ ചാനൽ പരമാവധി ആൾക്കാരിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഉറപ്പായിട്ടും ചെയ്യണം. ഇത് തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാ ആൾക്കാരും തയ്യൽ പഠിക്കട്ടെ, അതായിരിക്കണം നമ്മുടെ ഒരു ലക്ഷ്യം.
തീർച്ചയായിട്ടും ഇനിയുള്ള ക്ലാസ്സുകൾ വളരെ വേഗം വേഗം ചെയ്യാനുള്ള ശ്രമം നടത്താം. നമുക്ക് ഇന്ന് പൈപ്പിംഗ് എങ്ങനെയാണ് വെക്കുന്നത്, ഒരു നെക്ക് പൈപ്പിംഗ് എങ്ങനെ വെക്കാം, അതും പൈപ്പിംഗ് ത്രെഡൊന്നും ഇല്ലാതെ സാധാ തുണിയിൽ എങ്ങനെ പൈപ്പിംഗ് വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അതിന് ആദ്യമായിട്ട് നമ്മൾ ഒരു തുണി എടുക്കുക. തുണി എടുത്ത് അത് ക്രോസിന് കട്ട് ചെയ്യണം. അതായത് പൈപ്പിംഗ് വെക്കുന്നത് ക്രോസിനായിരിക്കും. ക്രോസിനുള്ള തുണി വെട്ടിയെങ്കിലേ അത് കൃത്യമായി വരുള്ളൂ. അത് ഇതേപോലെ തന്നെ വരച്ച് കാണിക്കുന്നത് പോലെ തന്നെ ക്രോസ് ആയിരിക്കണം തുണി. നേരെ അങ്ങനെ വെച്ചിട്ട് സ്കെയിൽ വെച്ച് അങ്ങനെ ഒരു വര വരയ്ക്കുക. അതായത് ഒന്നേകാൽ ഇഞ്ച് വീതിക്ക് വേണം നമ്മളത് വെട്ടിയെടുക്കാൻ. പൈപ്പിങ്ങിന് വീതി ഒരുപാട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിനനുസരിച്ച് വീതി കൂട്ടാം. പക്ഷേ എന്നാലും ചെറിയൊരു പൈപ്പിങ് വെക്കുന്നതിന് ഒന്നേകാൽ ഇഞ്ച് വീതി മതി. ആ സ്കെയിൽ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് ഒരു ഇഞ്ചേ ഉള്ളൂ സ്കെയിൽ, അതുകൊണ്ടാണ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നത്. അങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഞാൻ അളന്ന് കാണിക്കാം. കറക്റ്റാണ്, ഒന്നേകാൽ ഇഞ്ചാണ് ആ അതിൻ്റെ വീതി. ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ ഇതുപോലെ ക്രോസിന് കറക്റ്റ് ലെവലായിരിക്കണം. നല്ല ലെവലിൽ അങ്ങനെ വെച്ചിട്ട് വരച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം. ആദ്യമായിട്ട് പഠിക്കുന്ന നിങ്ങൾ ഉറപ്പായിട്ടും വരച്ചിട്ട് തന്നെ വേണം കട്ട് ചെയ്യാൻ. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് അത്രയും വര വര അത്രയും വെച്ചേക്കുന്നത്. കഴുത്തിന് അത്രയും ഒന്നും ആവശ്യമില്ല. നമ്മളത് കഴുത്ത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇതേപോലെ ആ വരയെ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും തിരിഞ്ഞും പോകാതെ വളരെ ശ്രദ്ധിച്ച് സാവകാശം കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കട്ട് തയ്ച്ച് വെച്ചിരുന്ന തുണിയാണ്. കഴുത്തിൻ്റെ അരു വരെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത്. അതായത് ഓരത്തൂടെ അടിച്ച് പൈപ്പിംഗ് അടിക്കുന്നതിന് മുമ്പ് തയ്ച്ച് വെച്ചിരുന്നതാണ്. എന്നിട്ട് നമുക്ക് പൈപ്പിംഗ് എടുക്കാനുള്ള ആ പീസ് എടുക്കുക. ആ പീസ് എടുത്ത് കണ്ട ക്രോസ് കണ്ട് അങ്ങനെ വലിയുന്ന കണ്ടോ, വലിയണം, അങ്ങനെ വലിഞ്ഞു വരും. അങ്ങനത്തെ ഒരു തുണിയാണ് അത്. ക്രോസിനുള്ളത് കണ്ട അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇത് ഞാനിങ്ങനെ കാണിക്കുന്നെങ്കിലും ആദ്യം ഇങ്ങനെ വെച്ചൊന്ന് നോക്കണം. നമുക്ക് ചിലപ്പോൾ ഒരു തുണി തന്നെ അങ്ങ് അറ്റം വരെ എത്തുമെങ്കിൽ അത് മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ഒരു തുണിയും കൂടെ വെച്ച് ജോയിൻറ്റ് ചെയ്യണം. കഴുത്തിൻ്റെ അങ്ങ് അറ്റം വരെ എത്തത്തക്ക പോലെ രണ്ട് തുണി എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ക്രോസിന് അങ്ങോട്ട് തിരിച്ചും മറിച്ചും വെച്ച് വേണം ചെയ്യാൻ. അത് കണ്ടോ, അത് ആ എഴുതിയേക്കുന്ന ഇതുകൊണ്ട് കാണാൻ പറ്റാതായിപ്പോയി. പറഞ്ഞുതരാം. അത് ഇപ്പോൾ ക്രോസിന് അഥവാ അത് അങ്ങ് നിങ്ങൾക്ക് അടിക്കാൻ പറ്റിയില്ലെങ്കിൽ നേരെ വെച്ചങ്ങ് അടിച്ചാലും മതി. ക്രോസിന് വെച്ച് അടിക്കുമ്പോൾ ചിലപ്പോൾ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകവും പുറവും തിരിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അത് ഞാൻ വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് കാണിച്ചു തരാം. അത് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റാതെ പോയി. അത് എനിക്ക് റെക്കോർഡിങ് അതിനെക്കുറിച്ച് നല്ല വശമില്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ ക്ഷമിക്കുക. വീണ്ടും ഞാൻ അതുപോലെ ജോയിൻറ്റ് ചെയ്യുന്നത് വ്യക്തമായിട്ട് ഒന്നുകൂടെ ഞാൻ പിന്നീട് കാണിച്ചു തരാം.
അതിപ്പോൾ അത് ആ ക്രോസിനുള്ളത് നോക്കണ്ട, ഞാൻ ഇതിനകത്ത് ക്രോസിനാണ് ജോയിൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് നിങ്ങൾ തുണി രണ്ടും കൂടെ സമം വെച്ചങ്ങ് ജോയിൻറ്റ് ചെയ്താലും മതി. അപ്പോൾ അതങ്ങനെ കട്ടി വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ക്രോസിന് ജോയിൻറ്റ് ചെയ്യുക. ക്രോസിന് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഈ മടക്കുകൾ രണ്ടും രണ്ട് ഭാഗത്തേക്ക് പോകും. അപ്പോൾ അന്നേരം ഒരു ഭാഗത്ത് തന്നെ ഇത് തയ്യൽ വരില്ലല്ലോ, ഒരു ഭാഗത്ത് തന്നെ മടക്ക് വരുമ്പോൾ കട്ടി കൂടും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്ത് ആ തുമ്പ്, ചെറിയ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് കട്ട് ചെയ്യുക. അതിന് ശേഷം കണ്ടോ നല്ലപോലെ അതിനെ രണ്ട് സൈഡിലോട്ടും വിടർത്തി വെച്ച് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പോറണം. ഒരു സൈഡിലോട്ട് തന്നെ അങ്ങ് ഇരിക്കരുത്, രണ്ട് സൈഡിലോട്ട് തന്നെ അങ്ങ് ആക്കണം. കണ്ടോ, അതേപോലെ മടക്കിയതിന് ശേഷം രണ്ടായിട്ട് സമം രണ്ടായിട്ട് മടക്കുക. ഉണ്ട്, അതേപോലെ ആ വലിയ കണ്ടോ, അങ്ങനെ വലിഞ്ഞ് ഒരുപാട് വലിഞ്ഞു പോകരുത്. വലിയാതെ തന്നെ ചെറുതായിട്ട് നമ്മൾ രണ്ടും സമത്തിന് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ഒന്ന് മടക്കി കൊടുക്കണം. അങ്ങനെ മടക്കുന്നതിൻ്റെ ഗുണം നമുക്ക് പിന്നെ രണ്ടും കൂടെ വെച്ച് അടിക്കുന്ന സമയത്ത് അകന്നു പോകത്തില്ല. അതെല്ലാം വിടർത്തി വെച്ച് നമ്മൾ ജോയിൻ്റ് ചെയ്ത ഭാഗമൊക്കെ രണ്ടായിട്ട് വിടർന്ന് തന്നെ ഇരിക്കണം. കണ്ടോ, അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ സമം വെക്കുക. സമം വെച്ചിട്ട് മടക്കുക. നല്ലതുപോലെ തയ്യൽ പഠിച്ചവരാകുമ്പോൾ പിന്നെ അങ്ങനെ മടക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വെച്ച് അവർക്ക് അടിക്കാൻ പറ്റും. പക്ഷേ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണ് അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ പൈപ്പിംഗ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അത് നോക്കി വേണം, ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാൻ. ഇത് നല്ല സൈഡാണ്, അത് കാണുക, അതാണ് നല്ല സൈഡ്. ആ നല്ല സൈഡ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, ചീത്ത സൈഡ് വെച്ചും തിരിച്ചിങ്ങോട്ടും ചെയ്യാം. നല്ല സൈഡ് വെച്ച് ആ ഓരത്തോടടിച്ച് ചെയ്യാം. പക്ഷേ അത് ചിലപ്പോൾ നമുക്ക് അകത്തെ പീസ് എങ്ങോട്ടാണ് ഇരിക്കുന്നത് എന്നറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ തുമ്പ് കൂടിപ്പോവും. അതിൻ്റെ തയ്യൽ തുമ്പ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈപ്പിങ്ങിന് വ്യത്യാസം വരും. അതിൻ്റെ ഓരത്തൂടെ അടിക്കണ്ടേ. അതിനേക്കാൾ നല്ലതായിട്ട് കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഓരത്തൂടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അടിക്കാൻ പറ്റും. ഒരു പോയിൻ്റ് ഇട്ട് അടിച്ചാൽ മതി. അതിനേക്കാൾ നല്ലതാണ് നമ്മളിങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം പൈപ്പിംഗ് പീസ് അങ്ങ് ആദ്യം മിഷനെ വെക്കുക. എന്നിട്ട് ഈ നല്ല സൈഡ്, നമുക്ക് വേണ്ട സൈഡ് താഴെ ആ പൈപ്പിങ്ങിലോട്ട് പൈപ്പിങ്ങേ വെക്കുക. കണ്ടോ, പൈപ്പിങ്ങിൻ്റെ പീസ് വെക്കുന്നു. പൈപ്പിങ്ങിൻ്റെ പീസിൻ്റെ മുകളിൽ നമുക്ക് വേണ്ട പീസിൻ്റെ നല്ല സൈഡ് മുട്ടിയിരിക്കണം, നല്ല വശം. അതായത് നമ്മുടെ ഫേസ് നമുക്ക് കാണാൻ പറ്റുന്നത് ചീത്ത സൈഡായിരിക്കണം. അത് ആ തയ്യൽ അതിൻ്റെ ആ ലൈൻ നമ്മൾ വെച്ച പൈപ്പിങ്ങിൻ്റെ ആ ഒരു ഒരു പോയിൻ്റ് വെളിയിലോട്ട് തള്ളി നിൽക്കണം. എന്നിട്ട് നമ്മുടെ നേരത്തെ തയ്ച്ച നേരത്തെ നമ്മൾ ഓരത്തൂടെ അടിച്ച ആ തയ്യലിൻ്റെ മുകളിലൂടെ അങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയില്ല. പൈപ്പിങ്ങിൻ്റെ പീസ് വെക്കുന്നത് സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയെന്ന് വിചാരിച്ച്, അതായത് നമ്മുടെ പുറത്തേക്ക് നമുക്ക് കാണത്തക്കതുപോലെ വെക്കണം, ഇറങ്ങിപ്പോകരുത് മാത്രം. എന്നിട്ട് നമ്മൾ ആ തയ്ച്ച അതിൻ്റെ ഓരത്തൂടെ നേരത്തെ നമ്മൾ തയ്ച്ചിട്ടുള്ള അതിൻ്റെ കഴുത്തിൻ്റെ ആ ഓരത്തൂടെ തന്നെ റൗണ്ടിന് ഫുള്ള് തയ്ക്കുക. അത് ഇത് ഈ ഫ്രണ്ട് പീസ് ഒരു ശകലം ഇങ്ങനെ വലിഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. പക്ഷേ താഴെത്തലത്തെ ലൈനിങ് പീസ് വലിഞ്ഞു പോകരുത്. നമ്മൾ പൈപ്പിങ്ങിന് വെക്കുന്ന പീസ്, നമ്മുടെ മറ്റേ ബോഡി പീസ് എന്ന് പറയുമ്പോൾ നമ്മൾ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വലിച്ചെന്ന് വിചാരിച്ച് വലിഞ്ഞു പോകുകയൊന്നുമില്ല, കൃത്യമായിട്ട് തന്നെ ഇരുന്നോളൂ.
വളരെ ശ്രദ്ധ സാവകാശമേ ചെയ്യാവൂ. വളരെ സ്പീഡ് കൂട്ടി ചെയ്യരുത്. സ്പീഡ് കൂട്ടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തയ്യലിൻ്റെ ആ തുമ്പ്, തയ്യൽ തുമ്പ് എടുക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. പിന്നെ നമ്മളെ പൈപ്പിങ് കൃത്യമായി ഇരിക്കത്തില്ല. കറക്റ്റായിട്ട് തന്നെ വരണം. അതങ്ങനെ സാവകാശം. ഞാനിതിങ്ങനെ ഇത് തയ്ച്ച് തീരുന്നത് വരെ നിങ്ങളെ കാണിക്കുന്നത് ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് കൃത്യമായിട്ടത് മനസ്സിലാവാൻ വേണ്ടിയാണ്. അല്ലാതെ കുറച്ച് ഇങ്ങോട്ടെടുത്തിട്ട് പിന്നെ അങ്ങ് മാറ്റി കഴിയുമ്പോൾ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് ചിലപ്പോൾ കൃത്യമായി മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് അത്രയും സമയം എടുത്തിട്ടായാലും അത് ചെയ്ത് കാണിക്കുന്നത്. കൃത്യമായിട്ട് ആദ്യമൊക്കെ ഒരു ശകലം ബുദ്ധിമുട്ടായിരിക്കും ഇതൊക്കെ പഠിക്കാനാ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ. എന്നിട്ട് ദാണ്ട ആ തുമ്പ് കഴുത്തിൻ്റെ ഭാഗത്തോട്ട് തന്നെ ഇരിക്കണം. നമ്മുടെ തയ്യൽ തുമ്പ് കഴുത്തിൻ്റെ ഭാഗത്തോട്ട് വെച്ചിട്ട് കണ്ടേ ഇങ്ങനെ മടക്കാനാണ്. അതിന് വേണ്ടിയിട്ടാണ് ആ തുമ്പ് അകത്തോട്ടിരിക്കണം. അകത്തിരിക്കുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പോറണം. നഖം വെച്ച് ചെറുതായിട്ടൊന്ന് വരച്ച് കഴിഞ്ഞാൽ ആ തുമ്പ് അകത്തോട്ടായിരിക്കണം. അതുകൊണ്ട് അതുപോലെ തയ്യലിൻ്റെ ഈ പീസുകൾ ചെറുതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജോയിൻ്റ് ചെയ്ത ഭാഗമാണത്. ജോയിൻ്റ് ചെയ്ത ഭാഗത്തൊക്കെ ചിലപ്പോൾ അതേപോലെ സ്വല്പം പീസുകൾ വരാം. അത് ആ തുമ്പ് തള്ളി നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം ചെറുതായിട്ട്. എന്നിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്താൽ മതി. അതല്ല അയൺ ചെയ്യേണ്ടവർക്കാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പെട്ടി ചൂടാക്കി ഒന്ന് അയൺ ചെയ്യാം. ആ തുമ്പ് അങ്ങോട്ടായിരിക്കണം. അത് വെച്ചാണ്ട് കറക്റ്റായിട്ട് അതിനെ കവർ ചെയ്ത് വേണം നമ്മുടെ പൈപ്പിങ് വെക്കാൻ. അതായത് അങ്ങ് മടങ്ങി അകത്തോട്ട് പോകരുത്, ബോഡി പീസിലോട്ട് പോകരുത്. കഴുത്തിൻ്റെ സൈഡിലോട്ട് തന്നെ ആ തുമ്പിരിക്കണം. എന്നിട്ട് നമ്മൾ മടക്കുന്ന ഭാഗം വേണം അങ്ങ് ആ പൈപ്പിങ്ങിൻ്റെ ബാലൻസ് ഭാഗം അകത്തേക്ക് പോകണം. എന്തെങ്കിലും സംശയമുള്ളവർ വിളിച്ചു ചോദിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഓരോരുത്തരൊക്കെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് വേറെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കാം. എന്നിട്ട് നമ്മൾ ദാണ്ട അതേപോലെ അത് സാവകാശം നമുക്കത് കാണുമ്പം തന്നെ അറിയാമല്ലോ പൈപ്പിംഗ് എല്ലാം ഒരേപോലെ മടങ്ങുന്നതെന്ന്. കറക്റ്റായിട്ട് അങ്ങനെ തന്നെ വെച്ച് ആ പൊഴിയുടെ ഭാഗം, അതായത് നമ്മൾ തയ്ച്ച തയ്യലിൻ്റെ ഓ അരികിനൂടെ, അരികെന്ന് വെച്ച് കഴിഞ്ഞാൽ നീല പീസിൻ്റെയും ചുവന്ന പീസിൻ്റെയും ഈ രണ്ടും രണ്ട് കളറായിട്ട് എടുത്തേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടഭാഗത്തോടെ ചെറിയ പൊഴി പോലുണ്ട്. ആ പൊഴിക്കകത്തോടെ അടിക്കണം. അന്നേരം നമ്മൾ തയ്ച്ച തയ്യൽ കാണത്തില്ല, ഉള്ളിലേക്ക് തന്നെ പോകും. ഒരു കാരണവശാലും അകത്തെ തയ്യൽ തുമ്പ് ബോഡി പീസിലോട്ട് മടങ്ങിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ബോഡി പീസിലോട്ട് മടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പൈപ്പിങ്ങിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടില്ല. അങ്ങനെ സാവകാശം അടിച്ച് ആ റൗണ്ടൊക്കെ അതേപോലെ തയ്ക്കണമെന്നുണ്ട്. കറക്റ്റായിട്ട് അങ്ങനെ അകത്തോട്ട് അകത്തോട്ട് അങ്ങനെ മടക്കുമ്പോഴേ തന്നെ കറക്റ്റ് അങ്ങനെ ഇരിക്കും. നമ്മൾ വലിയ ബലം പിടിക്കുകയൊന്നും വേണ്ട, സാവകാശം ചെയ്താൽ മതി. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ആ തയ്ച്ച് തീരുമ്പോൾ അതിൻ്റെ തയ്യൽ കാണിച്ചു തരാം. സാവകാശം അത് തയ്ച്ച് കറക്റ്റായിരിക്കണം. നമ്മൾ ആ അളവ് നമുക്ക് ഏകദേശം ആദ്യം ഒരു ഇത്തിരി ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും, തയ്ച്ച് പഠിക്കുകയല്ലേ.
തയ്യൽ തുമ്പ് വേസ്റ്റ് അധികം നിൽക്കുന്നതൊക്കെ വെട്ടിക്കളയുക. വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ പൈപ്പിങ് വരും. നമുക്ക് ത്രെഡും വേണ്ട, ഒന്നും വേണ്ട. കാണുന്നുണ്ടോ, കറക്റ്റായിട്ട് വരും. ഞാൻ നിങ്ങൾക്ക് ദാണ്ട് വെള്ള നൂലിട്ടാണ് അടിച്ചേക്കുന്നത്. ആ ചുമന്ന തുണിയും നീല പൈപ്പിങ്ങും വെള്ള ത്രെഡുമാണ്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. നമ്മൾ സെയിം ത്രെഡിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ തയ്യലുകളൊന്നും കാണില്ല. വളരെ കൃത്യമാണ്. അതിൻ്റെ ആ നീല തുണിയുടെയും ചുവന്ന തുണിയുടെയും ഇടയ്ക്കൂടുള്ള ഭാഗത്തൂടെ കൃത്യമായി അടിച്ചു കഴിഞ്ഞാൽ ദാണ്ട് കറക്റ്റായിട്ട് പൈപ്പിംഗ് ഉണ്ടാവും. വളരെ കൃത്യമായിട്ട് തന്നെ വരും. ഒരു ത്രെഡും വേണ്ട, ഒന്നും വേണ്ട. നല്ല ത്രെഡ് വെച്ച പൈപ്പിംഗ് പോലെ തന്നെ ഇരിക്കും. വളരെ ഫിനിഷിങ്ങാണ്. നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കും. നിങ്ങളെല്ലാവരും ശ്രമിച്ച് നോക്കണം. ഉണ്ടോ, ഒരു വ്യത്യാസവും വരില്ല. വളരെ കൃത്യമായിട്ട് എല്ലാവരും ഇതുപോലെ അകത്ത് അതേപോലെ ആയിരിക്കും പൈപ്പിംഗ് വരുന്നത്. ഓക്കെ, എല്ലാവരും വളരെ കൃത്യമായിട്ട് അടിച്ചു നോക്കുക. എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.